മറ്റക്കര ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ എക്സ്പോ സംഘടിപ്പിച്ചു. നവംബർ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ദിശ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനത്തിന് മുന്നോടിയായിട്ടാണ് ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും കരിയർ ഗൈഡൻസ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ കരിയർ എക്സ്പോ സംഘടിപ്പിക്കുന്നത്.
കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും സ്കൂളുകൾ പങ്കുചേരുന്ന കരിയർ എക്സ്പോ കോട്ടയം ജില്ലയിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായി മറ്റക്കര ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച career expo school principal Ajith Kumar K ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു എക്സ്പോ ഇവിടെ നടക്കുന്നത്. അപ്പം ഈ എക്സ്പോ നിങ്ങൾ മാക്സിമം ആസ്വദിച്ച് എല്ലാം കണ്ട് പഠിച്ച് വേണം നിങ്ങൾ പോകാൻ. ചുമ്മാ ഞാൻ പറഞ്ഞ തമാശയായിട്ട് എടുക്കരുത്. ചുമ്മാ വർത്താനം പറഞ്ഞ് കണ്ടു പോകാനുള്ള കാര്യമല്ലത്. ഓരോന്നും ഏതൊക്കെ കോഴ്സുകൾ, നമുക്ക് പറ്റുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ്. ഇപ്പം ഞാൻ കണ്ടൊരു കോഴ്സ് പറയാം, ഫുട്വെയർ എന്ന് പറഞ്ഞൊരു കോഴ്സ്. ഞാൻ ഇന്ന് ഇവരോടെല്ലാം പറഞ്ഞിട്ടിരിക്കുക, അതിനും കോഴ്സുണ്ടോ? നമ്മുടെ ചെരുപ്പ് നിർമ്മിക്കുന്നത് അതൊരു കോഴ്സാണ്. അപ്പം അങ്ങനെ അതിന് പല പല അത് ആർക്കിടെക്ചറിനകത്ത് വരുന്ന അതിന്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും എല്ലാം. അപ്പം അങ്ങനത്തെ ഓരോരോ കോഴ്സുകളുണ്ട്. നമ്മൾ അറിയാൻ മേലാത്ത ഒരുപാട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
സ്കൂൾ സുഹൃദ കോർഡിനേറ്റർ അഞ്ജന ബി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂളിലെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ വിദ്യാർത്ഥികളും എക്സ്പോയിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് അവരുടെ താൽപര്യങ്ങൾക്കനുസരിച്ചുള്ള വിവിധ കോഴ്സുകളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ എക്സ്പോ സഹായകരമായി. ദിശ കരിയർ എക്സ്പോയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും കോഴ്സ് സംബന്ധിച്ച സംശയ നിവാരണങ്ങളും സംബന്ധിച്ച ക്ലാസിന് സ്കൂൾ കരിയർ ഗൈഡ് പ്രജിത ചന്ദ്രനും പരിശീലനം ലഭിച്ച വിദ്യാർത്ഥികളും ചേർന്ന് നേതൃത്വം നൽകി. I four U news, Ettumanoor.